Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ Norah Bigg Boss Malayalam season സിക്സിനോട് വിട പറഞ്ഞ കാര്യമെല്ലാം പ്രേക്ഷകരെല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇന്നലത്തെ ആ ഒരു ആദ്യ എവിക്ഷനിൽ തന്നെ നോറ പുറത്തായിരുന്നു. കഴിഞ്ഞ ആഴ്ചയും നോറ പുറത്താക്കിയതായിരുന്നു. ബിഗ് ബോസിൻ്റെ ചില താല്പര്യാർത്ഥങ്ങൾ കൊണ്ട് നോറയ്ക്ക് ഒരവസരങ്ങൾ കൂടെ കൊടുത്ത് വീണ്ടും ഒരു സീക്രട്ട് റൂമൊക്കെ കൊടുത്ത് വീണ്ടും ഒരു അവസരം കൊടുത്തതാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം പ്രേക്ഷകർക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ഈ വരുന്ന ആഴ്ചയും നോറ തന്നെയായിരിക്കും എവിക്റ്റായി പോകുന്നത് എന്നൊക്കെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഈ ഒരു സീസൺ സിക്സ് തുടങ്ങിയത് മുതൽ നോറ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് നല്ല രീതിയിൽ ബിഗ് ബോസിൻ്റെ സപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ പറയുന്നത് പോലെ നോറയെക്കാളും അത്രയ്ക്ക് മോശമായിട്ടുള്ള കണ്ടസ്റ്റൻസ് വന്നതുകൊണ്ടാണ് പല എവിഷനിലും നോറയ്ക്ക് രക്ഷപ്പെട്ടു പോകാൻ സാധിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ നോറ എപ്പോഴേ പുറത്ത് പോകേണ്ടതായിരുന്നു. പുറത്ത് പോകേണ്ട അവസരങ്ങൾ വന്നപ്പോൾ നോറ പല രീതിയിലും നമ്മുടെ പവർ റൂമിലാണെന്നുണ്ടെങ്കിലും കയറി രക്ഷപ്പെട്ട് മുന്നോട്ട് പോയി. അതുകൊണ്ട് തന്നെയാണ് അവസാന നിമിഷം നമുക്കറിയാവുന്ന കാര്യമാണ്, ആ ഒരു സമയത്തൊക്കെയാണ് നോറ വന്നിരുന്നെങ്കിൽ തീർച്ചയായും നോറ ആ ഒരു സമയത്തെ പുറത്തു പോകേണ്ടതായിരുന്നു. എന്നാൽ ആ ഒരു സമയത്ത് വീണ്ടും പവർ റൂമിൽ കയറി ആ ഒരു ആഴ്ച എവിഷനിൽ നിന്ന് മാറിപ്പോയി. അത് തന്നെയാണ് നോറയ്ക്ക് ഈ ഒരു സീസണിൽ നല്ല രീതിയിൽ ഭാഗ്യവും അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ നല്ല രീതിയിലുള്ള സപ്പോർട്ടുകളും കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇതുവരെ പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. നോറയുടെ ഗെയിം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, മറ്റൊരു രീതിയിലൊരു ഗ്രൂപ്പ് കളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുവരെയും ഇൻഡിവിജ്വൽ പെർഫോമർ തന്നെയായിരുന്നു. സീസൺ സിക്സിൽ വന്നിട്ട് ഇൻഡിവിജ്വൽ ആയിട്ട് നിന്ന് ഇതുവരെയും പിടിച്ചു നിൽക്കുക എന്ന് പറയുമ്പോൾ അത് എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിൽ ഇതുവരെയും പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഒരു അപ്രിഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കാരണം പലരും ഗ്രൂപ്പായിട്ടും പലരുടെ സപ്പോർട്ടോടു കൂടിയും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും കാര്യങ്ങളും ഒക്കെയാണ് പല കണ്ടസ്റ്റൻസും അവിടെ നിന്ന് പോകുന്നത്. എത്ര സ്ട്രോങ്ങർ കണ്ടസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞാലും ആ ഒരു രീതിയിൽ തന്നെയാണ് ഇതുവരെയും ബിഗ് ബോസ് മലയാളത്തിൻ്റെ എല്ലാ സീസണുകളിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഒട്ടുമിക്ക കണ്ടസ്റ്റൻസും നിന്ന് പോരുന്നു. ഈ ഒരു സീസണിൽ മിക്ക കണ്ടസ്റ്റൻസ് ഇപ്പോൾ നിൽക്കുന്നവരെല്ലാം ആ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ നോറ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് തുടക്കം മുതൽ ഈ ഒരു നിമിഷം പുറത്താകുന്ന ആ ഒരു നിമിഷം വരെയും ഇൻഡിവിജ്വൽ ആയിട്ടാണ് നിന്നത്, ഇൻഡിവിജ്വൽ ആയിട്ടാണ് ഗെയിം കളിച്ചത്. പക്ഷേ പുള്ളിക്കാരത്തി കൊണ്ടുവന്ന കുറച്ച് പ്ലാനുകളും കാര്യങ്ങളും അല്ലെങ്കിൽ ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നത് പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. മെയിനായിട്ട് നോറ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് പറയുന്ന കാര്യങ്ങൾ പ്രേക്ഷകർക്ക് വ്യക്തമായില്ല. അതുപോലെ തന്നെ ഒരു കാര്യം പറയുമ്പോൾ വളച്ചു ചുറ്റി അങ്ങോട്ട് പറഞ്ഞ് നീട്ടി വലച്ച് ഒരു കഥയൊക്കെ ആക്കി പറഞ്ഞു കഴിയുമ്പോഴത്തേനും അതിൻ്റെ പ്രധാന കാര്യങ്ങൾ എന്താണോ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആ കാര്യങ്ങൾ ഇതിൽ നിന്ന് വിട്ടുപോകുകയും പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കാതെ വരികയും അതുപോലെ തന്നെ അവിടെയുള്ള കണ്ടസ്റ്റൻസിന് തന്നെ വെറുപ്പുണ്ടാക്കുന്ന രീതിയിലേക്ക് മാറി ഒരു ഒറ്റപ്പെടാൻ സ്ട്രാറ്റജി വരും നോറയ്ക്ക് ഉണ്ടാക്കേണ്ടതായിട്ട് വന്നു. പിന്നെ കരച്ചിലും അതുപോലെ തന്നെ ക്യാമറയുമായിട്ട് കൂടുതൽ സംസാരിച്ച് കരച്ചിലുമൊക്കെ കാണിച്ച് പ്രേക്ഷകരുടെ സൈഡിൽ നിന്നൊരു സിമ്പതി വോട്ട് നേടാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തിയതും പ്രേക്ഷകരുടെ ഉള്ളിൽ വെറുപ്പ് സമ്പാദിക്കാനും നോറയ്ക്ക് സാധിച്ചുള്ളൂ. അതുതന്നെയാണ് നോറയ്ക്ക് നോറയെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വെറുക്കാൻ പറ്റിയൊരു പ്രധാന കാരണം. കാരണം പ്രേക്ഷകരുമായിട്ടൊന്ന് കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. നോറയുടെ ഗെയിമും കാര്യങ്ങളും ഒക്കെ അടിപൊളിയായിരുന്നു. കാരണം ഇൻഡിവിജ്വലായിട്ട് നിന്ന് ഇൻഡിവിജ്വലായിട്ട് പെർഫോം ചെയ്ത് ഇൻഡിവിജ്വലായിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞ് നോറയ്ക്ക് ഏത് കാര്യത്തിലും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് ആരുടെ മുന്നിലും എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും തുറന്നു പറയാനുള്ള ഗട്ട്സും ഉണ്ടായിരുന്നു. അതുപോലെ സ്വന്തം സൈഡിലെ തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാതെ എന്നാൽ പലയിടത്തും പോയി ന്യായീകരിക്കുകയും ഓരോരുത്തരെ തപ്പിപ്പിടിച്ച് പോയി അവരുടെ മുന്നിലൊക്കെ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുപോലെ തന്നെ അപ്രിസിയേഷൻ കിട്ടാൻ വേണ്ടി ഞാൻ അതൊക്കെ ചെയ്തു ഇതൊക്കെ ചെയ്തു, എൻ്റെ ക്രെഡിറ്റ് മറ്റൊരാൾ തട്ടിയെടുത്തു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെ അടുത്തും പോയിട്ട് ന്യായീകരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു ഓ ഈ ഒരു സീസൺ തുടങ്ങിയത് മുതൽ. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പ്രേക്ഷകരുമായിട്ട് നോറയ്ക്ക് കണക്ട് ചെയ്യാൻ പറ്റാതെ പോയത്. എന്തായാലും നമുക്ക് ഈ ഒരു സീസണിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം നോറയെ പ്രേക്ഷകർ കുറച്ചെങ്കിലും അന്ന് ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. കുറച്ച് ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ തുടങ്ങി, കുറച്ചുകൂടെ ഒന്ന് ഫണ്ണിയാകാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി, എല്ലാവരുമായിട്ട് കുറച്ച് തമാശകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് മിങ്കിൾ ചെയ്യാൻ തുടങ്ങിയിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച രണ്ട് മൂന്നാഴ്ചയായിട്ട് നോറ എല്ലാവരുമായിട്ട് സംസാരിക്കാനും മിങ്കിൾ ചെയ്യാനും അല്ലെന്നുണ്ടെങ്കിൽ ഒറ്റപ്പെടലിൽ നിന്നൊക്കെ ഒന്ന് മാറി കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് നിൽക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നു. പിന്നെ മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരാഴ്ച എവിക്ഷൻ കഴിഞ്ഞതിന് ശേഷം എല്ലാവരുമായിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അതായത് ആ ഒരു രീതിയിലല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു അപ്രോച്ചായിരുന്നു ഈ നോറ തുടക്കം മുതൽ ഈ ഒരു സീസൺ സിക്സിൽ പിടിച്ചു പോന്നിരുന്നത് എങ്കിൽ പ്രേക്ഷകർക്കിടയിൽ നല്ല സപ്പോർട്ട് നേടിയെടുക്കാൻ സാധിച്ചേനെ. എനിക്കും ആ ഒരു ആഴ്ചയിലെ പെർഫോമൻസും കാര്യങ്ങളും എല്ലാ ഗെയിമുകളിലാണെന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള പെർഫോമൻസും എൻ്റർടൈൻമെൻ്റ് ആയിട്ടും കാര്യങ്ങളൊക്കെ നോറ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു നോറ ഉണ്ടായിട്ടാണോ തുടക്കം മുതൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയും കണ്ണീരും കയ്യുമായിട്ട് അവിടെ ഇവിടെയും പോയിരുന്ന് മോങ്ങിക്കൊണ്ടിരുന്നത് എന്ന്. ഈ ഒരു രീതിയിൽ പോസിറ്റീവായി എടുത്ത് പോസിറ്റീവായ രീതിയിൽ എല്ലാത്തിനെയും കണ്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു സീസണിൽ നോറയ്ക്ക് എത്താമായിരുന്നു. ഇതിനു മുൻപ് എവിക്റ്റ് ആയിരുന്നെങ്കിൽ പോലും പ്രേക്ഷകരുടെ ഇടയിൽ നല്ലൊരു ചലനങ്ങൾ സൃഷ്ടിച്ച് പ്രേക്ഷകരുടെ നല്ലൊരു സപ്പോർട്ടോടു കൂടി നോറയ്ക്ക് പുറത്തേക്ക് പോകാമായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ ആരും സപ്പോർട്ട് ചെയ്യാനില്ലാത്ത ഒരവസ്ഥയിൽ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ വെറുപ്പ് നേടി പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു. എന്തായാലും ഈ ഒരു അവസാന നിമിഷം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, പ്രേക്ഷകരൊക്കെ ചെറുതായിട്ടെങ്കിലും നോറയെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരുന്നു. അത് നോറയുടെ ആ ഒരു സ്വഭാവത്തിലെ ചെറിയ രീതിയിലെങ്കിലുമുള്ള മാറ്റങ്ങൾ കൊണ്ടാണ്. ഈ മാറ്റങ്ങൾ ആദ്യം വന്നിരുന്നെങ്കിൽ മികച്ച രീതിയിൽ പോയേനെ. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, മാറ്റങ്ങൾക്ക് കുറച്ച് സമയം വൈകിപ്പോയി. അവസാന നിമിഷമാണ് ഇതൊക്കെ പുറത്തേക്ക് വന്നതും ആ ഒരു എന്താ പറയുന്ന എല്ലാവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്യുകയും പ്രേക്ഷകരുമായിട്ട് ചെറുതായിട്ടെങ്കിലും ഒന്ന് കണക്ട് ചെയ്യാനും സാധിച്ചത്. എനിവേസ് ഈ പറയുന്നത് പോലെ ഫിനാലേക്ക് ഒരാഴ്ചയ്ക്ക് മുന്നേ വരെ നിൽക്കാൻ സാധിച്ചല്ലോ, അത് തന്നെ വളരെ നല്ലൊരു കാര്യം. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.